കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലെ നെയ്ത്ത് മെഷീനാണിത്. ഇതിലാണ് തുണികളൊക്കെ നെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്നുള്ള എവിടെയെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ നെയ്ത്തറി ഗ്രാമം എന്നറിയപ്പെടുന്ന കുത്താമ്പുള്ളിയിലാണ്. ഭാരതപ്പുഴ തീരത്തെ മനോഹരമായൊരു ഗ്രാമമാണ് കുത്താമ്പുള്ളി എന്ന് പറയുന്നത്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയ്ക്കടുത്താണ് കുത്താമ്പുള്ളി വരുന്നത്. അപ്പോൾ നെയ്ത്തറി ഗ്രാമത്തിലാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അകത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമൊക്കെ ഉണ്ട്. നല്ല രസമാണ് ക്ഷേത്രം കാണാൻ തന്നെ, ഭയങ്കര രസമാണ്. കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലെ നെയ്ത്ത് മെഷീനാണിത്. ഇതിലാണ് തുണികളൊക്കെ നെയ്യുന്നത്. നെയ്യുന്ന മെഷീനാണ്. ചേട്ടൻ നെയ്ത്തിൽ തിരക്കിലാണ്. ഭയങ്കര രസമാണ് കേട്ടോ കാണാനൊക്കെ, ഭയങ്കര നെയ്യുന്ന കാണാനൊക്കെ ഭയങ്കര രസമാണ്. ഇങ്ങനെ രണ്ട് സൈഡും ഒരു കിഴി പോലെ കെട്ടി തൂക്കിയിട്ടൊക്കെയാണ് നെയ്യുന്നത്. നമ്മൾ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ജോബാണ്. ഇങ്ങനെ ഏത് നേരവും കൈയും കാലും നമ്മുടെ ശരീരം മൊത്തമായിട്ട് നമ്മൾ അനങ്ങിയിട്ടുള്ള പരിപാടിയാണത്. നെയ്ത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത്. എടുത്തിട്ട് വേണം ഈ കീഴിലുള്ള ഈ സംഭവത്തിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. നമ്മളെ ഡ്രസ്സിലൊക്കെ വരുന്ന ആ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള സംഭവമാണിത്. രണ്ട് സൈഡും ഉണ്ട്. ഇപ്പോൾ രണ്ട് കീഴിലും കെട്ടി തൂക്കിയിട്ടാണ് ഈ സംഭവം ഉള്ളത്. ലാസ്റ്റിൽ അത് ഇങ്ങനെ വരും. ഇവിടുന്ന് കസവായിട്ട് വരുന്നതാണത്. ആ ഒരു ഷെയ്ഡ് നമുക്ക് വസ്ത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഇതൊരു നെയ്ത്ത് മെഷീനാണ്. അതിൽ നൂലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെയാണ് നമ്മൾ കാണുന്ന മനോഹരമായ വസ്ത്രങ്ങൾ നെയ്തെടുക്കുന്നത്. ഈ ഒരു ഷെയ്ഡൊക്കെ നമ്മുടെ ഇപ്പോൾ മുണ്ടിനായിക്കോട്ടെ അല്ലെങ്കിൽ സാരിയിലായിക്കോട്ടെ ഈ ഒരു ഷെയ്ഡൊക്കെ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാ വെച്ചാൽ ആദ്യം ഈ ഒരു യന്ത്രത്തിൽ മേലിനെടുത്തിട്ട് ഈ ഒരു കിഴി പോലത്തെ സാധനത്തിൽ കെട്ടി തൂക്കും. എന്നിട്ട് പ്രോസസ്സ് എങ്ങനെയാണ്, വലിയൊരു മെഷീനിൽ ഇദ്ദേഹം ഇരുന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കാലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. മുകളിലൊക്കെ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് നമുക്ക് മനോഹരമായ പുടവകളും വസ്ത്രങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഡിസൈനാണ്. ഓരോന്നിനും ഓരോ മെഷീനാണ് കേട്ടോ. ഇപ്പോൾ കസവ് സാരി ആണെന്നുണ്ടെങ്കിൽ അതിനൊരു മെഷീന്, കസവ് മുണ്ടാണെന്നുണ്ടെങ്കിൽ അതിനൊരു മെഷീന്. അപ്പോൾ ഇതേപോലെ തന്നെ നൂല് ഘടിപ്പിച്ചിട്ട് ഈ ചക്രത്തിലിട്ടിട്ടാണ് ഓരോ നമ്മൾ കാണുന്ന മനോഹരമായ സാരികളൊക്കെ ഉണ്ടായി വരുന്നത് ഈ ഒരു മെഷീനിൽ നിന്നാണ്. ഇതൊക്കെ കൈത്തറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്, ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ ഇതും ഒരു കൈത്തറി മെഷീനാണ്. ഇവിടുത്തെ ആൾ ഊണ് കഴിക്കാൻ പോയിരിക്കുകയാണ്. അപ്പുറത്ത് ആ ചേട്ടൻ നെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കിഴിയൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇവർ നെയ്യുന്നത്.
ഇത് നമ്മൾ പണ്ട് കൊച്ചി രാജാവുള്ള കാലത്ത് കൊച്ചി രാജകുടുംബത്തിന് തുണിത്തരങ്ങൾ, കൈത്തറി തുണിത്തരങ്ങൾ നെയ്യാനായിട്ട് കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന് കുടിയിരുത്തുമെന്ന് പറയണം. പക്ഷെ നമുക്കത് അറിയില്ല. നമ്മൾ ജനിച്ചത് വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. കൊല്ലങ്ങൾ കുറേ ആയല്ലോ. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. പിന്നെ വേറൊന്നും പറയണ്ടേ, ബ്രിട്ടീഷുകാർ കർണാടക കോട്ട ആക്രമിക്കുമ്പോൾ അവിടെ നിന്ന് കൂട്ടം തെറ്റി വന്നതായിട്ടും പറയുന്നുണ്ട്. എങ്ങനെയാണ് സത്യാവസ്ഥ നമുക്കറിയില്ല. അത് ഇവിടെ വത്തി എത്തിപ്പെട്ടതിൻ്റെ ചുരുക്കം അതാണ്. അത് മുഴുവനും കൈത്തറി തൊഴിലാളികൾ തന്നെ, ദേവാംഗ ചെട്ടിയാർ മുഴുവൻ നെയ്ത്തുകാർ തന്നെ, വേറെ ആരില്ല.
അപ്പോൾ ഇതൊക്കെയാണ് കുത്താമ്പുള്ളി ഗ്രാമത്തിലെ വിശേഷങ്ങൾ. കൈത്തറിയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ മനോഹരമായ കുത്താമ്പുള്ളി ചാമുണ്ടേശ്വരി അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്നും അനൂസ് വ്ളോഗ്സ് സൈനിങ് ഓഫ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.